കണ്ണനല്ലൂർ കനിവ് കാരുണ്യവേദി പ്രവാസി സൗഹൃദ കൂട്ടായ്മ വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡും മെമന്റോ വിതരണവും നടത്തി. സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും അവാർഡ് വിതരണവും എൻ കെ പ്രേമചന്ദ്രൻ എംപി നിർവഹിച്ചു. കണ്ണനല്ലൂർ കനിവ് കാരുണ്യവേദി പ്രവാസി സൗഹൃദ കൂട്ടായ്മ വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡും മെമന്റോ വിതരണവും നടത്തി. സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും അവാർഡ് വിതരണവും എൻ കെ പ്രേമചന്ദ്രൻ എംപി നിർവഹിച്ചു.
ദീർഘകാലം പ്രവാസ ലോകത്ത് പ്രവൃത്തിയെടുത്ത് ജീവിതത്തിന്റെ ഗണ്യമായ ഭാഗം പ്രവാസ ലോകത്ത് ജീവിതത്തിൽ മടങ്ങിയെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്, സുഹൃത്തുക്കളാണ്.
പി കെ സുലൈമാൻ മൗലവി മൂവാറ്റുപുഴ മുഖ്യപ്രഭാഷണം നടത്തി. കണ്ണനല്ലൂർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഇജാസുൽ കൗസരി അനുമോദന പ്രസംഗം നടത്തി. ഡോക്ടർ അനീഷ്, നൌഷീർ ഖാൻ, നിസാമുദ്ദീൻ മൂവാറ്റുപുഴ, അഷറഫ് മൗലവി എ, അബൂബക്കർ കുഞ്ഞ് കണ്ണനല്ലൂർ, നിസാം മുഹമ്മദ് കൈഫ്, ഷംലാൽ കണ്ണമേൽ, സലീം പണയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ലഭിച്ച അനസ് മുഹമ്മദിന് പഠനസഹായമായി 1 ലക്ഷം രൂപ ക്യാഷ് അവാർഡ് നൽകി. കേരള സർവകലാശാലയിൽ നിന്നും ബിഎ ഇസ്ലാമിക് ഹിസ്റ്ററി ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ആസിയ ഷെരീഫിന് ഗോൾഡ് മെഡലും നൽകി ആദരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.